Logos Quiz 2025 പഠന ഭാഗമായ ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 12 മാതൃകാ ചോദ്യപേപ്പർ. ചോദ്യം 1. ആര് യുദ്ധത്തിനൊരുങ്ങി എന്നാണ് 12-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പറയുന്നത്? ഓപ്ഷൻ എ ഗിലെയാദുകാർ, ഓപ്ഷൻ ബി അമോന്യർ, ഓപ്ഷൻ സി എഫ്രായിംകാർ, ഓപ്ഷൻ ഡി അമോര്യർ. ശരിയുത്തരം ഓപ്ഷൻ സി എഫ്രായിംകാർ. ചോദ്യം 2. സഫോണിലേക്ക് ചെന്ന് എഫ്രായിംകാർ ആരോടാണ് സംസാരിക്കുന്നത്? Option A Jephthah, option B Ibzan, option C Elon, option D Abdon. ശരിയുത്തരം ഓപ്ഷൻ എ ജെഫ്ത. ചോദ്യം 3. ആരെയെല്ലാം ഞങ്ങൾ അഗ്നിക്കിരയാക്കും എന്നാണ് എഫ്രായിംകാർ ജെഫ്തായോട് പറഞ്ഞത്? ഓപ്ഷൻ എ ജെഫ്തായെ, ഓപ്ഷൻ ബി ജെഫ്തായുടെ കുടുംബത്തെ, ഓപ്ഷൻ സി ജെഫ്തായെയും അവന്റെ കുടുംബത്തെയും, ഓപ്ഷൻ ഡി ജെഫ്തായെയും അവന്റെ സഹോദരന്മാരെയും. ശരിയുത്തരം ഓപ്ഷൻ സി ജെഫ്തായെയും അവന്റെ കുടുംബത്തെയും. ചോദ്യം 4. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ല എന്ന് കണ്ടപ്പോൾ എപ്രകാരമാണ് അമോന്യർക്കെതിരെ ജെഫ്ത ചെന്നത്? ഓപ്ഷൻ എ വാൾ കയ്യിലെടുത്ത്, ഓപ്ഷൻ ബി ഇസ്രായേൽക്കാരുമായി, ഓപ്ഷൻ സി തന്റെ വംശക്കാരുമായി, ഓപ്ഷൻ ഡി ജീവൻ കയ്യിലെടുത്ത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ജീവൻ കയ്യിലെടുത്ത്. ചോദ്യം 5. ആർക്കെല്ലാം ഇടയിലാണ് ഗിലെയാദുകാർ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞത്? ഓപ്ഷൻ എ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ, ഓപ്ഷൻ ബി എഫ്രായിമിന്റെയും അമോന്യരുടെയും ഇടയിൽ, ഓപ്ഷൻ സി മനാസയുടെയും അമോന്യരുടെയും ഇടയിൽ, ഓപ്ഷൻ ഡി കാനാന്യരുടെയും എഫ്രായിമിന്റെയും ഇടയിൽ. ശരിയുത്തരം ഓപ്ഷൻ എ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ. ചോദ്യം 6. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ഓപ്ഷൻ എ എഫ്രായിമിന്റെ കടവുകൾ, option B Ephraim, option C Jordan, option D ജോർദാന്റെ കടവുകൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ജോർദാന്റെ കടവുകൾ. ചോദ്യം 7. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥിയോട് നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞാൽ എന്തുച്ചരിക്കുവാനാണ് അഭയാർത്ഥിയോട് പറഞ്ഞിരുന്നത്? Option A Shibboleth, option B Sibboleth, option C Shibboleth, option D ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ഷിബോലത്ത്. ചോദ്യം 8. ഷിബോലത്ത് എന്നുച്ചരിക്കുവാൻ അഭയാർത്ഥിയോട് പറയുമ്പോൾ ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? Option A 45,000, option B 42,000, option C 46,000, option D 40,000. ശരി ഉത്തരം ഓപ്ഷൻ ബി 42,000.
ചോദ്യം 9. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? Option A 7, option B 10, option C 8, option D 6. ശരിയുത്തരം ഓപ്ഷൻ ഡി 6. ചോദ്യം 10. ജഫ്ത മരിച്ചു എന്ന് പറയുന്ന വാചകത്തിൽ ജഫ്തായ്ക്ക് നൽകുന്ന വിശേഷണം എന്ത്? ഓപ്ഷൻ എ ഗിലെയാദുകാരനായ, ഓപ്ഷൻ ബി വേശ്യാപുത്രൻ, ഓപ്ഷൻ സി ന്യായാധിപൻ, ഓപ്ഷൻ ഡി ന്യായപാലനം നടത്തിയിരുന്ന. ശരിയുത്തരം ഓപ്ഷൻ എ ഗിലെയാദുകാരനായ. ചോദ്യം 11. ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത് ആര്? Option A Ibzan, option B Elon, option C Abdon, option D ഇവരാരുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ഇബ്സാൻ. ചോദ്യം 12. ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? Option A 20, option B 30, option C 60, option D 40. ശരിയുത്തരം ഓപ്ഷൻ ബി 30. ചോദ്യം 13. ഏലോൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? Option A 10, option B 6, option C 8, option D 7. ശരിയുത്തരം ഓപ്ഷൻ എ 10. ചോദ്യം 14. അബ്ദോന്റെ പൗത്രന്മാരുടെ എണ്ണം? Option A 40, option B 30, option C 20, option D 50. ശരിയുത്തരം ഓപ്ഷൻ ബി 30. ചോദ്യം 15. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ ഉണ്ടായിരുന്നത് എന്ത്? ഓപ്ഷൻ എ കുതിരകൾ, ഓപ്ഷൻ ബി രഥങ്ങൾ, ഓപ്ഷൻ സി കഴുതകൾ, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി കഴുതകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി.